ഹലോ, അപ്പോൾ ഇന്നലെ എൻ്റെ ചേച്ചിയുടെ മോന് കാവടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ കാവടികളൊക്കെ പോകുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് കാവടികളൊക്കെ ആരംഭിക്കുന്നതുണ്ടായിരുന്നുള്ളൂ. ഇതുപോലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. എന്നിട്ട് ദേ അവനെ കുറച്ചൊന്ന് മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ, അവൻ്റെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് അലങ്കരിക്കണം. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കൃത്യം അറിയില്ല കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കുക, കാവടിക്ക് ഫുള്ളിങ്ങനെ വലിയ ശൂലമൊക്കെ ഇങ്ങനെ കുത്തി കയറ്റുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്ത്രീകളിങ്ങനെ കാവടി എടുക്കുന്നത് കാണുന്നത്. അങ്ങനെ പൊതുവേ കണ്ടിട്ടില്ല കേട്ടോ. ഇത് നോക്കിക്കുക, വലിയൊരു വേലൊക്കെ കുത്തി കയറ്റുന്നുണ്ട്. പൊതുവേ എനിക്ക് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അത്ര ഇഷ്ടമല്ല കേട്ടോ. അതായത് നമ്മളെ സ്വയം വേദനിപ്പിച്ചു അല്ലെങ്കിൽ മറ്റുള്ള സജീവികളൊക്കെ വേദനിപ്പിച്ചുകൊണ്ട് ഏത് ദൈവമാണ് പ്രീതിപ്പെടുക എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഇതൊക്കെ ഓരോ വിശ്വാസികളുടെ ഓരോ ആചാരങ്ങളാണ്. അപ്പോൾ ആരുടെയും വിശ്വാസത്തിനെതിരായിട്ട് ഞാൻ പറയുന്നതല്ല കേട്ടോ, എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഞാൻ കുഞ്ഞിലെ മുതലേ കാണാൻ തുടങ്ങിയിട്ടുള്ളതാണ് ഈ കാവടി. അപ്പോഴേക്കും ഞാൻ ചിന്തിക്കും എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നതെന്ന്. മുരുകൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മേ ബി എന്തെങ്കിലും റിലീജിയസ് ഒരു സ്പിരിച്വൽ എക്സസൈസ് കാരണം അല്ലെങ്കിൽ ട്രാൻസ് സ്റ്റേറ്റിലേക്ക് മൈൻഡ് എത്തുന്നത് കൊണ്ടാവാം. അപ്പോൾ കാവടി എടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.